സാനിറ്ററി പാഡിൻ്റെ അന്തിമ രഹസ്യം എന്നൊരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു യാത്രയുടെ ഫലമായി ഉണ്ടായ അല്ലെങ്കിൽ യാത്രയിലുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഈ സാനിറ്ററി പാഡിൻ്റെ അന്തിമ രഹസ്യം എന്നുള്ള ലേഖനം ഞാൻ എഴുതിയത്. ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനാലിലാണ് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ഏതാണ്ട് ഒരാഴ്ചയോളം ഉത്തർപ്രദേശിലെ ചില ഗ്രാമങ്ങളിൽ ചില പട്ടണങ്ങളിലൊക്കെ ഡൽഹിയിൽ നിന്നുള്ള ഒരു പത്രപ്രവർത്തക സംഘത്തോടൊപ്പം റിപ്പോർട്ട് ചെയ്യാൻ പോകാനുള്ള ഒരു അവസരം ഉണ്ടായി. അവിടുത്തെ കാഴ്ചകൾ കാണുക, ആളുകളോട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കുക, അതൊക്കെയായിരുന്നു ആ പത്രപ്രവർത്തകരുടെ ലക്ഷ്യം. അതിനൊപ്പമാണ് ഞാൻ പോയത്. ആ പോയ സമയത്താണ് ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നത്. കേരളത്തിൽ നിന്ന് ചെല്ലുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതം തോന്നിച്ച ഒരനുഭവം എനിക്ക് അവിടെ ഉണ്ടായി. അതായത് നമ്മുടെ നാട്ടിൽ സുലഭമാകുന്നിരുന്ന, നമ്മുടെ നാട്ടിൽ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും കടകളിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടുന്ന Sanitary Pad എന്ന് പറയുന്ന ആവശ്യ സ്ത്രീകളുടെ ഏറ്റവും അത്യാവശ്യമുള്ള സാധനം അവിടെ വളരെ അപൂർവമാണ് എന്ന്. ഒരുപാട് കടകളിൽ കയറി ഇറങ്ങിയിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പാക്കറ്റ് Sanitary Pad കിട്ടിയത്. അപ്പം ഇത് ചോദിച്ചപ്പോൾ ആ കടക്കാരനോട് ഞാൻ ചോദിച്ചപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നത്. അവൾ പറഞ്ഞു, ഇങ്ങനൊരു സാധനം ഇവിടെ ഞങ്ങൾ വിൽക്കാൻ വയ്ക്കാറേ ഇല്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇതൊന്നും ആരും ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. ആ ഒരു അനുഭവത്തിൻ്റെ എന്താണ് ആ ഒരു അനുഭവം എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചു, അല്ലെങ്കിൽ കൂടുതൽ ഈ കാര്യത്തെക്കുറിച്ച് അറിയാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലെ സുഹൃത്തുക്കളോട്, പിന്നെ എന്താണ് പുസ്തകങ്ങൾ വഴി, അക്കാഡമീഷ്യൻസിനോട്, അങ്ങനെ പല പലരും പലരോടും പലരോടും അന്വേഷിച്ചും ഗൂഗിൾ വഴിയൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ വിഷയം, അതായത് സ്ത്രീകൾക്കുള്ള ആർത്തവം എന്നുള്ള വിഷയത്തെ നമ്മുടെ രാജ്യത്ത് എത്രമാത്രം നിസ്സാരമായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന്. അപ്പം അതിൽ കണ്ട ഒരു പ ഇതനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ എൺപത്തെട്ട് ശതമാനം സ്ത്രീകൾക്കും, അതൊരു പഠനമാണ്, എൻ ജി ഒ പ്ലാൻ ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ എ സി നീൽസൺ എന്ന് പറയുന്ന ഒരു foundation, global information and measurement company, അവർ നടത്തിയൊരു പഠനമാണ്. അതനുസരിച്ച് ഇന്ത്യയിലെ എൺപത്തെട്ട് ശതമാനം സ്ത്രീകൾക്കും സാനിറ്ററി നാപ്കിൻ എന്നുള്ളത് അപ്രാപ്യമാണ് എന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കണ്ടെത്തി. അതുപോലെ തന്നെ എൺപത്തൊന്ന് ശതമാനം സ്ത്രീകൾ നിലവാരമില്ലാത്ത സാധനങ്ങളാണ് ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അറുപത്തെട്ട് ശതമാനം സ്ത്രീകൾക്ക് ഇന്ത്യയിൽ സാനിറ്ററി പാഡുകൾ വാങ്ങാനുള്ള ശേഷിയില്ല എന്നാണ് ആ പഠനം കണ്ടെത്തിയത്.
ഇവരിൽ ഇപ്പോൾ ശരിക്കും ഇന്ത്യയുടെ പല ഭാഗത്തും ആ പഠനത്തെ അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ചാക്കുപയോഗിച്ചിട്ട് മണ്ണ്, വൈക്കോല്, ഇല, അങ്ങനെ ചാരം വരെ ഉപയോഗിച്ചാണ് ആർത്തവകാലം സ്ത്രീകൾ കടത്തിവിടുന്നത് എന്ന് ആ പഠനത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ ശരിക്കും എന്നെ വല്ലാതെ ഷോ ഒരു എന്താ പറയുന്നത് ഷോക്കിംഗ് എന്ന് പറയുന്ന ഒരു അനുഭവം, ഒരു ഒരു അറിവായിരുന്നു അത്. ഈ നമ്മുടെ ഇന്ത്യയിലെ ഒരുപാട് കുട്ടികൾ, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നത് തന്നെ ഈ ആർത്തവം ആയിക്കഴിഞ്ഞാൽ, അവർക്ക് പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. അപ്പം ഇത്തരം സാധനങ്ങൾ അവർക്ക് ലഭ്യമല്ല എന്നുള്ള അവസ്ഥ കൊണ്ടാണെന്ന് രണ്ടായിരത്തി പതിനാലില് കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു പഠനം നടത്തിയത് എഴുതുകയുമാണ് ചെയ്തത്. അതാണ് ഈ സാനിറ്ററി പാഡിൻ്റെ അന്തിമ രഹസ്യം എന്നുള്ള പുസ്തകം. ഇത് ഈ ഇതിൻ്റെ പുസ്തകത്തിൻ്റെ പേരെടുത്തത് എൻ എസ് മാധവൻ സാറിൻ്റെ ഒരു കഥയിൽ നിന്നാണ്. ബിയാട്രിസ് എന്നാണ് ആ കഥയുടെ പേര്. അത് അതിനകത്ത് ആ കഥയിൽ അദ്ദേഹം പറയുന്ന കുറച്ച് വരികളുണ്ട്. അത് ഒരു ഉസ് ഉസ്ഗവോൻകർ എന്നുള്ള ഇത് ഒരു ശിവൻ എന്ന് പറയുന്ന ഈ സാനിറ്ററി പാഡുകൾ വിൽക്കുന്ന ഒരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഉസ്ഗവോൻകർ സാനിറ്ററി പാഡുകളുടെ അന്തിമ രഹസ്യം ശിവന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഈ ശിവനാണ് ഇതാണ് നമ്മുടെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്. ഇന്ത്യയിൽ ഇന്ന് എൺപത് അന്നാണ് ഇത് അന്നത്തെ കണക്കാണ്, ഇന്ത്യയിൽ ഇന്ന് എൺപത് കോടി ജനങ്ങളാണുള്ളത്. ഇവരിൽ അൻപത് കോടി ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു. ആദിവാസികൾ, അമ്പും വില്ലും ധരിച്ച് നടക്കുന്നവർ, വയലിൽ ഉഴുന്നവർ, എലിയെ ചുട്ടു തിന്നുന്നവർ, പാമ്പ് പിടുത്തക്കാർ. ഈ അൻപത് കോടിയിൽ പാതി സ്ത്രീകളാണ്. അതായത് ഇരുപത്തഞ്ച് കോടി ഗ്രാമീണ ഭാരതീയ നാരികൾ. ഉസ്ഗവോൻകർ ശ്വാസം ദീർഘമായി ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് തുടർന്നു. ആ ഇരുപത്തഞ്ച് കോടി സ്ത്രീകളിൽ ഇരുപത് കോടി പന്ത്രണ്ടിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ളവരാണ്. കൂട്ടുകാരെ, മാസം ഉദ്ദേശം പത്ത് പാഡുകൾ വച്ച് അവർക്ക് ഉദ്ദേശം കൊല്ലത്തിൽ ശരാശരി നൂറ് പാഡുകൾ വേണം. ഇതാണ് സാനിറ്ററി പാഡുകളുടെ അന്തിമ രഹസ്യം. ഇത് കഥയിൽ എൻ എസ് മാധവൻ എഴുതിയതാണ്. പക്ഷേ അങ്ങനെ ഒരു കമ്പനി സാനിറ്ററി പാഡുകൾ വിൽക്കാൻ ശ്രമിക്കുമ്പം നമ്മുടെ ഇന്ത്യയിൽ അത് വിൽക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു സംസാരം, അല്ലെങ്കിൽ അന്നത്തെ ഒരു സംശയം. ആ സംശയത്തിൻ്റെ പുറത്ത് നടത്തിയ ഈ പഠനങ്ങളെല്ലാം എന്നെ ശരിക്കും അറിയിച്ച ഒരു കാര്യമാണ് നമ്മളുടെ ഇവിടെ സ്ത്രീയുടെ ആരോഗ്യം അല്ലെങ്കിൽ സ്ത്രീയുടെ ബേസിക് നീഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ പുസ്തകം എഴുതിയത്, ഈ ലേഖനം എഴുതിയത്. ഇത് ചിന്ത പബ്ലിക്കേഷൻസാണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ആ പുസ്തകത്തിൽ വിശദമായിട്ട് ഞാൻ ആ സാനിറ്ററി പാഡിൻ്റെ ഈ ഇന്ത്യൻ അവസ്ഥ, അത് കഴിഞ്ഞ് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളതിനെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ പുസ്തകം കുറേ വർഷം മുമ്പ് പുറത്തിറങ്ങിയ ലേഖനമാണ് എങ്കിൽ പോലും എനിക്കിന്നും നമ്മുടെ നാട്ടിൽ പ്രസക്തിയുള്ള ഒരു വിഷയമായിട്ടാണ് തോന്നുന്നത്. എന്താണ് സാനിറ്ററി പാഡിൻ്റെ അന്തിമ രഹസ്യം?